ഉണ്ണിയേശുവിൻ്റെ പിറവിയുടെ ഒരുക്കത്തിൻ്റെ രണ്ടാമത്തെ ദിനത്തിൽ നാം ഇന്ന് ധ്യാനിക്കുന്നത് പ്രസാദകരമായി ജീവിക്കുക എന്നൊരാത്മീയ വിചാരമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലും മനുഷ്യരുടെ മുമ്പിലും പ്രസാദകരമായിട്ട് ജീവിക്കുക. നമ്മുടെ വാക്കും നമ്മുടെ ചിന്തയും നമ്മുടെ ജീവിത നിലപാടുകളുമൊക്കെ ചുറ്റുപാടുമുള്ള ജീവിതങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാൻ തക്ക വിധം ജീവിതത്തെ ഒന്ന് മാറ്റാൻ കഴിയുമോ? കണ്ടുമുട്ടിയ ഒരു ജീവിതമുണ്ട്. ലിസി ആശുപത്രിയുടെ കുട്ടികളുടെ ഡോക്ടറുടെ അടുത്ത് കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടി ഡോക്ടറെ കാണാനുള്ള ഊഴം കാത്തിരിക്കുന്ന ആളുകൾക്ക് ഇടയിൽ വല്ലാതെ അമ്മമാരെ ബുദ്ധിമുട്ടിക്കുന്ന കുഞ്ഞുങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ച് ആരുമറിയാതെ അവരെ കൂട്ടി അകത്തു കൊണ്ടുപോയി വേഗം ഡോക്ടറെ കാണിച്ച് പറഞ്ഞു വിട്ട ഒരു കന്യാസ്ത്രീയുടെ മുഖം. വർഷങ്ങൾ ഒരുപാട് പഴയ ഓർമ്മയാണ്. ആശുപത്രിയിൽ ജോലി കഴിഞ്ഞിട്ട് ഒരു സ്വാഭാവികമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രതിഫലമില്ലാതെ 10-80 വയസ്സ് പ്രായമുള്ള ഈ അമ്മ ചെയ്ത പ്രസാദകരമായ ഒരു ജീവിതത്തിൻ്റെ നിലപാട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ണീശോ ജനിക്കാനുള്ള ഈ അന്വേഷണത്തിലും ഒരുക്കത്തിലും തീക്ഷ്ണതയിലുമായിരിക്കുമ്പം ഞാനും നിങ്ങളും ഹൃദയത്തിൽ കൊണ്ട് നടക്കേണ്ട ഇന്നിൻ്റെ വിചാരം ഇതാണ്. നമ്മുടെ സംസാരത്തിലും സാമീപ്യത്തിലുമൊക്കെ ഏതെങ്കിലും ജീവിതങ്ങൾക്ക് ഉണർവിൻ്റെ, പ്രതീക്ഷയുടെ, ക്രിയാത്മകതയുടെ നിലപാടിലെത്താൻ കഴിയുമോ എന്ന ചിന്ത. ശ്രീരാമ പരമഹംസരുടെ അടുത്ത് നരേന്ദ്രൻ ശിഷ്യനാകാൻ വന്നിട്ട് അവനെ ഏതു വിധത്തിലും പിന്തിരിപ്പിക്കാനായിട്ടുള്ള അവഗണന കൊണ്ടും പല വിധത്തിൽ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടും ശ്രീരാമ പരമഹംസർ പരിശ്രമിച്ചു. എന്നിട്ടും അവൻ വിട്ടുപോകാതെ നരേന്ദ്രൻ കൂടെ നിന്നു. എന്തേ നീ ഇങ്ങനെ നിൽക്കുന്നത് എന്ന ചോദ്യത്തിന് അവൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: സംസാരത്തിൽ അങ്ങനെ അസ്വസ്ഥതപ്പെടുത്തുമ്പോഴും ഉള്ളിലെ സ്നേഹവും ആ സാന്നിധ്യവും എനിക്കൊരു ക്രിയാത്മകമായ ഊർജം പ്രദാനം ചെയ്തു. നമുക്കും ക്രിയാത്മക ഊർജത്തിൻ്റെ നിലപാടിലേക്ക് ജീവിതത്തെ മാറ്റിക്കൊണ്ട് ഈ ദിവസത്തെ അനുഗ്രഹമാക്കാം, ഒരുക്കത്തെ അനുകൂലമാക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.